ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തേത് പാചക വീഡിയോ അല്ല, കൃഷി വീഡിയോ ആണ്. അപ്പോൾ കൃഷിഭവനിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നിങ്ങളെ കാണിച്ചു തരാം. ഇതെനിക്ക് മുന്നൂറ് രൂപയ്ക്ക് സബ്സിഡി ആയിട്ടാണ് കിട്ടിയത്. അപ്പോൾ എന്തൊക്കെയാണെന്ന് നോക്കാം.
ഇതെന്ന് പറയുന്നത് വെർമി കമ്പോസ്റ്റ് ആണ്. ഇത് അഞ്ച് കിലോ വെയിറ്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ വില വന്നിട്ട് ഇരുന്നൂറ്റമ്പതെന്നാണ് കൊടുത്തിട്ടുള്ളത്.
നമ്മൾ കൃഷിഭവനിൽ പോയിട്ട് നമ്മുടെ നമ്പർ ഗ്രൂപ്പിൽ ആഡ് ചെയ്യാൻ പറയണം. എങ്കിൽ മാത്രമേ നമുക്കിതുപോലെ പച്ചക്കറി തൈകളും കിറ്റുകളും ഒക്കെ വന്ന വിവരം അറിയാനായിട്ട് സാധിക്കുകയുള്ളൂ. ഈ കിറ്റിൻ്റെ വില എണ്ണൂറ് രൂപയാണ്. സബ്സിഡി ആയിട്ട് മുന്നൂറ് രൂപയ്ക്ക് കിട്ടിയതാണ്.
ഇത് കുമ്മായമാണ്. ഇതും അഞ്ച് കിലോയാണ്. പിന്നെയുള്ളത് ഇത് സ്യൂഡോമോണസ് ആണ്. ഇത് സ്യൂഡോമോണസ് ആണ്. ഇതൊരു ജൈവ കുമിൾനാശിനിയാണ്. അപ്പോൾ ഇത് ഉപയോഗിക്കേണ്ട വിധമൊക്കെ ഇതിൽ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഇലകളിൽ തളിക്കേണ്ട വിധം, പൂപ്പൽ ബാധ വളരെ കൂടുതലാണെങ്കിൽ ഇരുപത് ഗ്രാം ബയോഫ്ലോറൽ ഒരു ലിറ്റർ വെള്ളത്തിൽ എന്ന അനുപാതത്തിൽ കലർത്തി സ്പ്രേ ചെയ്യാവുന്നതാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ. അടുത്ത ഇതെന്ന് പറയുന്നത് ട്രൈക്കോഡെർമയാണ്. ഇത് ഉപയോഗിക്കേണ്ട വിധം ഇതിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉള്ളത് അമിനോ പ്ലസ് ആണ്. ഇത് വളർച്ച ചെടികളുടെ വളർച്ചയ്ക്കും കായ് പിടിക്കുന്നതിനുമൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. ഫിഷ് അമിനോ ആസിഡിൻ്റെ അതുപോലത്തെയാണിത് അമിനോ പ്ലസ്. ഇതെന്ന് പറയുന്നത് ടാഗ് നീമ എന്നാണ്. വേപ്പ് വേപ്പും കൂടെയുള്ള ഒരു ഒരു കീടനാശിനിയാണിത്. ഇത് ജൈവ വളമാണ് കുറച്ച്. അപ്പോൾ ഇത്രയാണ്.
അപ്പോൾ എല്ലാവർക്കും ഇതുപോലുള്ള ആനുകൂല്യം കൃഷിഭവനിൽ നിന്ന് ലഭ്യമാണ്. അപ്പോൾ ഇതുവരെ അറിഞ്ഞിട്ടില്ലെങ്കിൽ അതിനെപ്പറ്റി ഒന്ന് അന്വേഷിച്ചാൽ മതി കൃഷിഭവനിൽ.